വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
ഒരുമാസം മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതായി പരാതി. വണ്ടൂർ വെള്ളാമ്പുറം പാലാമഠം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടത്. പ്രതിഷേധവുമായി സി പി എം രംഗത്ത്.
മുപ്പത്തിയഞ്ച് ലക്ഷം ചെലവഴിച്ചാണ് റോഡിൽ ഒരു മാസം മുൻപ് ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടത് ഇരുചക്ര വാഹനങ്ങൾക്കടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അഴിമതി ആരോപണവുമായി സി പി എം രംഗത്തെത്തി.
പാലാമഠം വെള്ളാമഠം റോഡ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു മാസം മുമ്പാണ് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഏകദേശം ഒരു മഴ പെയ്തപ്പോഴേക്കും റോഡിന്റെ സെന്റർ മുഴുവൻ തകർന്ന് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതിന്റെ അവസ്ഥ ഇവിടെ കാണുന്നത്. മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവാക്കി ഒമ്പത് വർഷത്തോളം ജനങ്ങൾ കാത്തിരുന്നിട്ടാണ് ഏകദേശം ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയോ അശാസ്ത്രീയമായ എന്തോ കാരണത്താലോ അതല്ലെങ്കിൽ അഴിമതിയോ കാരണമാണ് ഈ റോഡ് ഒരു മാസം കൊണ്ട് തന്നെ തകർന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന് പരാതി നൽകിയിട്ടുണ്ട്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് തടയലടക്കമുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ ഇടതുപക്ഷം ശക്തമായി മുന്നോട്ട് വരും എന്ന് അറിയിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങളെ.
ഇക്കാര്യം കാട്ടി C P M Kelempadam branch secretary Saheer Moyikkal, Athani branch secretary P Gafoor, Aravindan തുടങ്ങിയവർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.